ഹലോ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. സീനത്ത് സമീർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു നാസ്റ്റയ്ക്ക് ഉണ്ടാക്കിയ ചമ്മന്തി റെസിപ്പിയാണ് കാട്ടാൻ പോണത്. ഇതിലെന്തൊക്കെ ഉണ്ടെന്നറിയോ? നല്ല സബോള, തക്കാളി, മല്ലിയില, തേങ്ങ എല്ലാം ഇട്ടിട്ട് ഇത് എണ്ണ ഒഴിച്ച് താ കടുകിട്ട് താളിച്ച് ഇതൊക്കെ ഇട്ട് നല്ല വണക്കുക. ഈ സാധനങ്ങളൊക്കെ ഇട്ട് നല്ല വണക്കുക. ഇത്തിരി മുളക് പൊടി ഇട്ട് വണക്കിയ ശേഷം വെളുത്തുള്ളിയും വേണം. നല്ല വണക്കിയ ശേഷം ചൂടാറിയ പിന്നെ മിക്സിയിലിട്ട് നല്ല അരച്ചെടുത്ത അടിപൊളി ചമ്മന്തിയാണ്. പിന്നെ ഇനിയൊരു സന്തോഷം കൂടിയുണ്ട്. എന്താണ്, ഇന്ന് എനിക്ക് ടെൻഷനില്ലാത്ത ദിവസമാണ്. ഇന്ന് വെള്ളയപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് അരച്ച് വെക്കുക, ആട്ടി ദോശയ്ക്കൊക്കെ നമുക്ക് ആട്ടി വെച്ചാലേ അന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമാണല്ലേ. എനിക്കങ്ങനെയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് കമൻറ്റിൽ പറയണം കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും.